ശബരിമലയിൽ അയ്യപ്പസ്വാമിക്ക് തുല്യ പ്രാധാന്യമുള്ള പ്രതിഷ്ഠയാണ് മാളികപ്പുറത്തമ്മയുടേത്. കാര്യവിജയത്തിന് ഉത്തമമായ ഭഗവതി സേവയാണ് മാളികപ്പുറത്തെ പ്രധാന വഴിപാട്. നെയ്ത്തിരി വിളക്കിന്റെ പ്രഭയിൽ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ഭഗവതി സേവയുടെ സവിശേഷതകൾ അറിയാം. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും സർവൈശ്വര്യത്തിനുമായി നടത്തുന്ന പ്രധാന വഴിപാടാണ് ഭഗവതി സേവ. ലോകത്തിനും സർവചരാചരങ്ങൾക്കും ശാന്തി നേരുകയാണ് ഭഗവതി സേവയിലൂടെ ചെയ്യുന്നത്. ദീപാരാധനയ്ക്ക് ശേഷമാണ് ഭഗവതി സേവ ആരംഭിക്കുന്നതെങ്കിലും ഒരുക്കങ്ങൾ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തുടങ്ങും. മാളികപ്പുറത്തെ പ്രത്യേക മണ്ഡപത്തിൽ കളം വരച്ച് പത്മമിട്ട് നിലവിളക്കൊരുക്കി പട്ടുചാർത്തി തയ്യാറാക്കി വയ്ക്കും. ദീപാരാധന കഴിയുന്നതോടെ മേൽശാന്തിയെത്തി ഒരുക്കിവെച്ച നിലവിളക്കിലേക്ക് ദേവീ ചൈതന്യം ആവാഹിക്കും. മന്ത്രതന്ത്രവിധികൾക്കൊപ്പം ലളിതാ സഹസ്രനാമമാണ് ജപിക്കുന്നത്. മേൽശാന്തിക്കും പരികർമ്മികൾക്കുമൊപ്പം സഹസ്രനാമത്തിൽ ഭക്തരും പങ്കുചേരും. രാജരാജേശ്വരി ഭാവത്തിലാണ് ഭഗവതി സേവയിൽ ദേവീ പൂജ. സഹസ്രനാമ ജപത്തിനു ശേഷം ആരതിയൊഴിയുന്നതോടെയാണ് ഭഗവതി സേവ ചടങ്ങുകൾ അവസാനിക്കുന്നത്. അടയും അരവണയുമാണ് പ്രസാദം. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിങ്ങനെ 3 നേരത്തെ പൂജകളാണ് ക്ഷേത്രത്തിൽ പ്രധാനമായുമുള്ളത്. ഭഗവതി സേവ കൂടാതെ മഞ്ഞൾപ്പറ, പട്ട് സമർപ്പണം എന്നിവയാണ് മാളികപ്പുറത്തമ്മയുടെ മറ്റ് പ്രധാന വഴിപാടുകൾ. ധർമ്മശാസ്താവിന്റെ സേനാനായകനായ കൊച്ചുകടുക്ക സ്വാമി, നവഗ്രഹങ്ങൾ, മലദൈവങ്ങൾ, നാഗങ്ങൾ, ഗണപതി ഭഗവാൻ എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളും ക്ഷേത്ര സന്നിധിയിലുണ്ട്. ഇവർക്കും പ്രത്യേകം പൂജകൾ സമർപ്പിക്കുന്നുണ്ട്.
സത്യവ്രതാ സത്യരൂപ സർവാന്തര്യാമിനി സതി ബ്രഹ്മാണി ബ്രഹ്മജനനി ഗുരുപാദുകാർച്ചിത പ്രസവിത്രി പ്രചണ്ഡാ പ്രചണ്ഡാ പ്രകടാകൃതി പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശത്പീഠരൂപിണി വിശൃംഖലാ വിവിക്തസ്താ വീരമാതാ വീരപ്രസൂഃ.